ഇപ്പോൾ നമ്മളോടൊപ്പം ഡി എഫ് ഒ മാർട്ടിൻ ലോവൽ ചേരുന്നുണ്ട് സാറേ എങ്ങനെയാണ് ഇനിയിപ്പോൾ ഈ ദൗത്യം ആരംഭിക്കുന്നത് ഈ കടുവയെ വെടിവെച്ചു വെടിവെച്ചുകൊള്ളുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അടുത്ത പ്രൊസീജിയർ ഇല്ല ബഹുമാനപ്പെട്ട മന്ത്രി എല്ലാം പറഞ്ഞു കഴിഞ്ഞു ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ കടുവയെ പിടികൂടി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അപ്പോൾ അതിലെങ്ങനെയും പിടികൂടുക എന്നുള്ളതാണ് അതിന് നമ്മൾ കൂട് വെക്കാം അല്ലെങ്കിൽ മയക്കു വെടി വെക്കാം അല്ലെങ്കിൽ വേണ്ടി വന്നാൽ വെടിവെച്ച് കൊല്ലാം ഓ വെടിവെച്ച് കൊല്ലാനാണ് ഉത്തരവ് വന്നിരിക്കുന്നത് മുൻപക്കെ ഇത്തരത്തിൽ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുകൾ വന്നിട്ടൊന്നും ആ സമയത്തൊന്നും അങ്ങനെ വെടിവെച്ച് കൊല്ലുന്നൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല മിക്ക സമയങ്ങളിലും കൂടുകൾ വെച്ച് ആ കൂട്ടിലേക്ക് തെളിച്ച് കയറ്റാറാണ് പതിവ് അപ്പോൾ ഈ ഒരു ആളുടെ ജീവൻ നഷ്ടപ്പെട്ടു അപ്പോൾ മയക്കുപെടി വെക്കാൻ തന്നെയായിരിക്കും ഇനിയും ഇല്ല അത് അതല്ലല്ലോ നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി അത് പറഞ്ഞു കഴിഞ്ഞല്ലോ അപ്പോൾ അതിൽ ഈ സംശയം വേണ്ട പക്ഷേ നമ്മൾക്ക് ഏത് മാർഗമാണ് ഏറ്റവും ആദ്യത്തിൽ നമുക്ക് കടുവയെ പിടികൂടുക അതാണ് നമ്മളെ മുഖ്യം ലക്ഷ്യം കടുവയെ പിടികൂടി ജനങ്ങളുടെ സുരക്ഷ അർത്ഥിക്കുക അത് കൂടുവെച്ചാണോ അത് ട്രാങ്കുലൈസ് ചെയ്താണോ വെടിവെച്ച് കൊല്ലുകയാണോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും പക്ഷേ ഇതാണ് നമ്മൾ ചെയ്യുന്നത് കൂട് നമ്മൾ ഇന്ന് തന്നെ വെക്കും കൂടും ഇന്ന് ക്യാമറകളും കൂടും ക്യാമറകളും കൂടും എന്താണെങ്കിലും ഇന്നേനെ വെക്കും പിന്നെ വെറ്റിനറി ഡോക്ടറിൻ്റെ ഇത് വന്നതിന് ശേഷം നമ്മൾ ഇതിന് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും നിങ്ങളിപ്പോൾ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് പരംസെക്കറി അടക്കമുള്ള ആളുകളൊക്കെ തൃശ്ശൂരാണല്ലോ പിന്നിപ്പോൾ ഇവിടെ അതിനുള്ള മതിയായ ആളുകളുണ്ടോ അതിന് ഡോക്ടറുണ്ട് അജീഷ് ഉണ്ട് അവർ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അറിയാം എത്ര കൂടുകളാണ് മേഖലയിൽ സ്ഥാപിക്കുന്നത് ഇല്ല ഓരോ സ്ഥലത്തും നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ കുറേ കൂടുകൾ സ്ഥാപിച്ചിട്ട് കാര്യമില്ല ഇതനുസരിച്ചിട്ട് അവരുടെ ലൊക്കേഷൻ നോക്കിയിട്ട് നമ്മൾ സ്ഥാപിക്കുക എന്താണെന്ന് വെച്ചാൽ പല സ്ഥലത്തും കൂടുകൾ സ്ഥാപിച്ചിട്ട് ഇരിക്കുകയാണ് അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് വന്നിട്ട് വേണം കൂടുകൾ സ്ഥാപിക്കാനായിട്ട് അപ്പോൾ അത് നമ്മൾ അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യും എന്താണ് അവർ തിരിച്ചറിഞ്ഞു വനം വകുപ്പിൻ്റെ ഡാറ്റാബേസിലുള്ള കടുവയാണോ ഇല്ല അതും അതും നോക്കണം വനം വകുപ്പിൻ്റെ ഡാറ്റാബേസിൽ എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ആ ആ കടുവയിലെ ഐ ഡി നമുക്ക് ഉണ്ട് അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാമറകൾ സ്ഥാപിക്കുന്നത് അതിൻ്റെ ഐ ഡി നമുക്ക് കൃത്യമായിട്ട് കിട്ടുകയും വേണം ജനങ്ങളുടെ സുരക്ഷയും നമുക്ക് ഏർപ്പെടുത്തണം എന്താണെങ്കിലും ഞങ്ങൾ മുന്നോട്ട് കാണും ഞങ്ങൾ ഓൺ ദ റൂട്ടിലാണ് കഴിഞ്ഞ വർഷം തലപ്പുഴ ചിറക്കരയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു അന്ന് കൂടുകളൊക്കെ വെച്ചിരുന്നു ആ കടുവ തന്നെയാണ് ഈ മേഖലയിലേക്ക് എത്തിയതെന്നൊരു സംശയം വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടോ ഇല്ല അതാണ് ഞങ്ങൾ സംശയിക്കുന്നത് അത് തന്നെയാണ് സംശയിക്കുന്നത് അത് നമ്മൾ അതെ അത് എന്താണെന്ന് വെച്ചാൽ അത്ര തൊട്ടടുത്ത് വേറൊരു കടുവ വരാൻ സാധ്യതയില്ല അതിൻ്റെ ഒരു ടെറിട്ടറി ആയിരിക്കണം അപ്പോൾ അങ്ങനെ തന്നെയാണ് പക്ഷേ നമ്മളാരും കാണാത്തത് കൊണ്ടിട്ടും ഇതിൻ്റെ ഇത് മാർക്കൊന്നും കിട്ടാത്തത് കൊണ്ടിട്ടും നമ്മൾ അത് തന്നെയാണെന്ന് നൂറ് ശതമാനം പറയാൻ പറ്റില്ല എന്താണെങ്കിലും അതാണ് സാധ്യത വിനിത ഡിഫ് ഒ പറഞ്ഞതുപോലെ തന്നെ ഒന്നര ഒരു വർഷം മുൻപ് ഈ തലപ്പുഴ ചിറക്കര മേഖലയിൽ കടുവ ഇറങ്ങിയ സാ കാര്യമുണ്ടായിരുന്നു അന്ന് മേഖലയിൽ കൂടുകളൊക്കെ വനം വകുപ്പ് സ്ഥാപിച്ചെങ്കിലും കടുവ കൂട്ടിൽ കയറിയില്ല ആ കടുവ തന്നെയാണോ ഇപ്പോൾ വീണ്ടും ഈ മേഖലയിലെത്തി തോട്ടം തൊഴിലാളിയായ ഒരു സ്ത്രീയെ ആക്രമിച്ച് കൊന്നത് എന്നുള്ള കാര്യത്തിൽ വകുപ്പിന് സംശയമുണ്ട് അതുമായി ബന്ധപ്പെട്ട് അവർ ഇന്ന് കൂട് സ്ഥാപിക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചത് ഇന്ന് കൂടി തന്നെ കൂട് സ്ഥാപിക്കാനുള്ള കാര്യങ്ങൾ മുൻകൈയ്യെടുക്കുമെന്ന് മന്ത്രി നേരത്തെ നമുക്ക് ഉറപ്പ് നൽകിയിരുന്നു ഏതായാലും പ്രതിഷേധം ഒടുങ്ങി ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ രാധയുടെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടുണ്ട് അല്പസമയത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ് രാധയുടെ മൃതദേഹം ഉടൻ തന്നെ കൂട് സ്ഥാപിക്കുന്നതോ ഒപ്പം കടുവയെ പിടികൂടാനുള്ള നടപടികളിലേക്ക് കടക്കുന്നു എന്നാണ് മന്ത്രി ഓർ ഒ മാർട്ടിൻ കേളവും അറിയിച്ചിരിക്കുന്നത് ദീപക്